വേട്ടക്കാരനെ കണ്ടിട്ടുണ്ടോ? ഓറിയോൺ. ഏതായാലും ചാവാൻ പോവില്ലേ, ചുമ്മാ നോക്കിക്കോ. നൈസാ, നോക്കിക്കോ. മീശപ്പുലിമലയിൽ മഞ്ഞ് പെയ്യുന്ന കണ്ടിട്ടുണ്ടോ? മാജിക് മഷ്റൂം കണ്ടിട്ടുണ്ടോ? ഇതൊന്നും കാണാതെ ധൃതി പിടിച്ച് അങ്ങോട്ട് നിന്നിട്ട് പെന്നയ്യന് അവിടെ ചെല്ലുമ്പോ പുള്ളിക്കാരൻ നീ ഇതൊക്കെ കണ്ടിട്ടാണോ ഇങ്ങോട്ട് വന്നിരിക്കുന്നതെന്ന് ചോദിക്കും. ഇതൊക്കെ നമുക്ക് വേണ്ടിയല്ലേ മൂപ്പർ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അതൊക്കെ ഒന്ന് കണ്ട് ഹാപ്പി ആയിട്ട് കാല് കൊടുത്തു. താൻ ആരാണെന്നോ തന്റെ പാസ്റ്റ് എന്താണെന്നോ എന്തിനാണ് ആത്മഹത്യ ശ്രമിച്ചതെന്നോ എനിക്കറിയണ്ട.